ബിഗ് ഓഫർ SALES നൊപ്പം കൈനിറയെ സമ്മാനങ്ങളുമായി വണ്ടൂർ മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഈ മാസം ഇരുപത്തിയാറിന് തുടങ്ങിയ പ്രത്യേക ഡിസ്കൗണ്ടും സമ്മാന വിതരണവും മുപ്പത് വരെ തുടരും. ഉപഭോക്താക്കൾക്ക് തത്സമയ കൂപ്പൺ നറുക്കെടുപ്പിലൂടെയാണ് വമ്പൻ സമ്മാനങ്ങൾ വിതരണം നടത്തുന്നത്.
വാഷിംഗ് മെഷീൻ, ടി വി തുടങ്ങി അഞ്ഞൂറിലധികം സമ്മാനങ്ങളാണ് തത്സമയം വിതരണം നടത്തുന്നത്.
മയൂരി ബിഗ് സെയിലിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഇന്നിപ്പം സ്വർണത്തിന്റെ വില ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിലും വലിയ ബഡ്ജറ്റിലും ഒതുങ്ങുന്ന എല്ലാ തരം പ്രൊഡക്റ്റുകളും ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ബിഗ് സെയിലിന്റെ ഭാഗമായിട്ട് എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലിയിൽ വലിയൊരു ഡിസ്കൗണ്ട് നമ്മൾ നൽകുന്നുണ്ട്. തീർന്നില്ല, നിങ്ങൾക്ക് ഏത് ഒരു ചെറിയ പ്രൊഡക്റ്റോ വലിയ പ്രൊഡക്റ്റോ വാങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഷോപ്പിൽ നിന്ന് ഒരു നറുക്കെടുത്ത് അതിന്റെ സമ്മാനം അപ്പോൾ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. സ്വർണ്ണവില കൂടിയത് കാരണം ആളുകൾക്കൊരു ഭയമുണ്ട്. ഇനിയിപ്പം വ- എന്റെ ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് സ്വർണം വാങ്ങുക എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം നമുക്ക് ഏഹ് ഇവിടെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെറിയ ബഡ്ജറ്റിലും കല്യാണത്തിനോ മറ്റോ എന്താവശ്യത്തിലുള്ള ബഡ്ജറ്റിലുള്ള സ്വർണ്ണങ്ങളും മയൂരി ഗോൾഡ് നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
സ്വർണത്തിന് വില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് വേണ്ട എല്ലാ ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിട്ടുണ്ടെന്നതും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനും മയൂരി ഗോൾഡിന്റെ മാത്രം പ്രത്യേകതയാണ്. Business desk, W Vision News, Wandoor.